അങ്ങനെ
അത്രയും മതി. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു തിരുമുന്നത്.
കാരണം ഇതെങ്ങനെ തിരുമുന്നത്, അല്ലെങ്കിൽ പണ്ടേ തിരുമിക്കേണ്ട സമയം കഴിഞ്ഞു.
ആ ആ, എനിക്ക് ഭയങ്കര നമുക്കൊരു വ- നമുക്ക് ഇഷ്ടമുള്ളവരെ ഈ രണ്ടാമതും മൂന്നാമതാണെങ്കിലല്ലേ അച്ഛനെ വരത്തുള്ളൂ. അല്ലെ ഒറ്റ തിരുമ്മ ആൾക്കാർ പോകും.
മടി എന്നറിയാം, വയ്യ.
ആ ഉം. വയ്യ.
എന്തെന്നറിയാം, ചവിട്ടും.
ഉം, ഉം, ഉം.
ഏ ആശാന് സുഖം, ഞാനല്ലേ ചവിട്ടി മേടിക്കുന്നത്.
ആ, അതൊന്നും എനിക്കങ്ങനെയൊന്നുമില്ല. എനിക്ക് പിന്നെ തീർച്ചയായിട്ടും അതല്ല, അവർക്കറിയാം തിരുമുന്നതിന്റെ പാടെന്താന്ന് അവർക്കറിയാം.
ഇപ്പൊ ഇന്ന് ഇന്ന് സന്തോഷമല്ലേ? അതവർക്കറിയില്ല.
മനസ്സിലായോ? എനിക്ക് നമുക്കത് നമ്മള് ഓരോരോ ജോലി ഓരോരോ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് മനസ്സിലാക്കി നമുക്കറിയാം.
മോനെ തിരുമുന്നതിന്റെ ആശാന്മാർക്ക് ബുദ്ധിമുട്ടെന്നറിയോ?
അല്ല ചുമ്മാന്ന് ചുമ്മാ തിരുമ്മാൻ പറ്റത്തില്ലല്ലോ.
എന്നാ ബുദ്ധിമുട്ടെന്നറിയോ?
ആ,
പല്ല് തേയ്മാനം ഉണ്ടാവും, കണ്ണിന് പ്രശ്നമാവും, ഉറക്കം പോകും, തലയ്ക്ക്.
ആണല്ലേ? ആ. ഉം, ഉം,
നിങ്ങളുടെ ചൂടെല്ലാം കൂടെ അടിച്ചു കയറ്റുമല്ലേ? അപ്പൊ
ആ.
മോന്റെ പേരെന്നാ?
ഹനീഫ്.
ഏ അനീഫ്.
ഹനീഫ്. ആ
ഞാൻ ഇടിവെട്ടിനെ കാണാൻ പറയാം കേട്ടോ.
ആ. ഞാൻ പറയാം ഇനി അവിടെ ഇങ്ങനെ ഞാൻ വഴിയിലങ്ങനെ ചായ കുടിക്കാനൊക്കെ പോകുമ്പോ കാണും. ഞാൻ പറയാം.
എനിക്ക് അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്.
ഉം, ഉം, ഉം.
എന്നുവെച്ചല്ലേ ആരെയും ഉപദ്രവിക്കുന്നുള്ള ഇതില്ല അവിടെ.
ആ ആ ആ ആ.
അവരുടെ വാപ്പയുള്ള കാലത്ത് ഉമ്മയും വാപ്പയുള്ളപ്പോഴേ എന്താ സ്നേഹം എന്നറിയാമോ?
ഉം, ഉം,
ഉമ്മ രാവിലെ കസേരയിട്ട് വാതൊക്കെ കാണും.
ഉം,
വാപ്പ കൊപ്രാട പണിക്ക് പോകും.
ഉം, ഉം,
വാപ്പാടെ കൊപ്രാ പണി എന്നെ കൊണ്ട് ചോദിച്ചിട്ടുണ്ട്, വള്ളത്തിൽ നിന്നെല്ലാം ഇറക്കുന്നേ.
ഉം, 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 ഉം,
അല്ല നമ്മള് കാശും മേടിക്കില്ല, അന്ന് കൊച്ചല്ലേ, ആ അന്ന് അറിയില്ലല്ലോ.
ഉം, ഉം.
പഴയ കാലമെല്ലാം പോയി, ചുങ്കവും പോയി
അതെ അതെ. ചുങ്കം പോയി. ചുങ്കം ഇപ്പൊ പള്ളാത്തുരുത്തി ചെന്നാ ഇപ്പൊ ടൂറിസ്റ്റ് കേന്ദ്രമാണ് പള്ളാത്തുരുത്തി.
ആണ്
ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒന്ന് ചുമ്മാ പോയതായിരുന്നു. ചുമ്മാ ചെന്നപ്പോ ഒരു ആഗ്രഹം, ഇങ്ങനെ ചൂണ്ടയിടണമെന്നൊരു ആഗ്രഹം.
ഇട്ട്
അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ചുമ്മാ.
നിങ്ങളുടെ വാദത്തിലിടാമല്ലോ.
അത് ഞങ്ങളെ വാഴക്കിടാന്ന്. ഇപ്പൊ അവിടെ വീട് മാമൻ ആണ് കുടുംബം ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ അവിടെ വീട് വെച്ചോണ്ടിരിക്കുക. അവരിവിടെ ആശാ താമസിക്കുന്നത്, മാമൂട് താമസിക്കുന്നത്.
പേരെന്നാ?
അലാവുദ്ദീൻ ഇളയ മാമയാണ് അവിടെ താമസിക്കുന്നത്. അപ്പൊ ഇപ്പം ഈ നമ്മുടെ അതായത് മാമൂട് ജംഗ്ഷനിൽ പടിയാട്ടടങ്ങുന്ന റോഡില്ലേ, അവിടുന്ന് കുറച്ച് ഓടി വന്നിട്ട് ഒരു വളവ് ഇങ്ങോട്ട് തിരിയുമ്പം തന്നെ ഒരു ചെറിയൊരു പൈപ്പുണ്ട് പോസ്റ്റുമായിട്ട് നിൽക്കുന്ന.
ഉം.
അവിടെ മറ്റേ ഈ ഇതൊക്കെ വിൽക്കുന്ന ആ ആ ഇടവഴിയിലേക്ക് നേരെ കയറുമ്പം തന്നെ ആ ആ ഫ്രണ്ടിലെ വീട്ടില് മറ്റേ ഹിമാലയയുടെ ഐറ്റംസ് ഒക്കെ വിൽക്കുന്നുണ്ട്, സോപ്പും അതും ഇതൊക്കെ
ഹിമാലയ.
ഐറ്റംസ് ഒക്കെ വിൽക്കുന്നുണ്ട്. ആ രണ്ടു മൂന്ന് വളവ് തിരിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ വേറൊന്നും വേണ്ട, നമ്മുടെ ക്രിസ്ത്യാനി പള്ളിയില്ലേ തലവടിയിലേക്ക് പോകുമ്പോ, അപ്പൊ അതിന്റെ അപ്പുറത്തൊരു പയ്യൻ, ഒരു ഒരു ഹൈറ്റും വെയിറ്റും ഉള്ള ഒരു പയ്യൻ അവിടെ മറ്റേ ഇതിന്റെ വർക്ക് ചെയ്യുന്നുണ്ട്, മറ്റേ അലൂമിനിയം ഫാബ്രിക്കേഷന്റെ, അറിയാമോ?
ഉം, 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 ഉം. ഇല്ല,
ആ അവിടെ ഒരു കടമുറിക്കകത്ത് അവൻ ചെയ്യുന്നുണ്ട് അലൂമിനിയം ഫാബ്രിക്കേഷൻ. നമ്മളെ പള്ളിയുടെ തൊട്ടിപ്പുറത്ത്, പള്ളി വരെ എത്തണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അത് നിങ്ങളുടെ മാമയുടെ മോനെ.
അല്ലല്ല, മാവടവനല്ല, ഞാൻ പറഞ്ഞ ആ പയ്യനെ അറിയാവുന്ന ചോദിച്ചത്.
പയ്യനെന്ന് വെച്ചാൽ ഉഷയുടെ മകൻ, ആനന്ദന്റെ മകൻ.
ആ ആ അത് തന്നെ അത് തന്നെ, നല്ല ഹൈറ്റും.
നിങ്ങൾ പറഞ്ഞ തീരത്ത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടായിരുന്നത്.
ആ അത് പറയാം, എനിക്കറിയത്തില്ല. അപ്പൊ ആ അവരുടെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന വീട്
ആനന്ദന്റെ വീട്, ആനന്ദൻ ഇപ്പം ഓപ്പറേഷൻ ചെയ്തൊക്കെയാണ്.
ആണല്ലേ?
നട്ടൽ,
ആ ആ ആ.
ഈ നട്ടലിന് ഞരമ്പെങ്ങാണ്ടെങ്കിൽ പിരിഞ്ഞു
ഇവരെപ്പോഴും വീട്ടിൽ വരുന്നത് അവരെ പറയുന്നത് ചേട്ടനും ചേച്ചിന്ന് പറയണത്.
ആണോ?
ആ മാമന്റെ ഭാര്യയും വൈഫ് വൈഫേ പറയുന്നത് ചേട്ടനും ചേച്ചിന്നാണ് അവരെ പറയുന്നത്. അപ്പൊ നമുക്ക് അവരുടെ പേരും കാര്യങ്ങളൊന്നും അറിയത്തില്ല.
ആനന്ദനും ഉഷയും.
ആ
ഉഷയുടെ ഉഷ ഉഷയല്ല, രേണു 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 ആങ്ങളെ പട്ടാളക്കാരൻ
ഉം, ഉം, ഉം. ആ ആ ആ ആ.
രേണു.
ഞാൻ ആശാനെ മനസ്സിലാകാൻ വേണ്ടി പെട്ടെന്ന് അവർക്ക് അറിയാൻ പറ്റുമല്ലോ.
ചെറുക്കൻ നല്ല കളറാണ്, കറുപ്പ്.
ഉം, ഉം.
കല്യാണം കഴിച്ച് കൊച്ചുണ്ട്,
അതെ അതെ അതെ.
പെണ്ണ് വെളുത്ത്.
ഉം,
എന്നാ ഈ തിരുമ്പ് കാണിച്ചു എന്നാന്ന് അറിഞ്ഞത് കാണിച്ചെന്താണ് തല നേരെ വെച്ചു.
ഉം, ഉം.
ഇപ്പം ഞാൻ പുതിയ തിരുമ്പ് തിരുമ്പ് ഈ തിരുമ്പ് ഞാൻ തിരുമ്മിച്ചു
<laughs> ആ
ഇതുണ്ട. ഞാൻ എൻ്റെ വീഡിയോ കാണുന്നു.
ഉം, ഉം, ഉം.
അന്നേരം ഞാൻ വളരെ അറിയാം, അന്നേരം ഞാൻ ഇങ്ങനെ തിരുമുന്നു
അടിപൊളി, നല്ല ഇതായിട്ടല്ലേ മയത്തിന് എടുത്തു കൊണ്ടുവരും തിരുമ്മി നല്ല.
ആണോ?
നിങ്ങക്ക് പിന്നെ അതല്ല, കാലോടിക്കുമ്പോ അറിയാലോ.
പിന്നെ നമ്മുടെ കാല തഴമ്പിനില്ലേ, ആർക്കും ഇഷ്ടപ്പെടും.
ആ ആ
എന്നുവെച്ചാലേ കൈ കൊണ്ട് തിരുമ്മാൻ കിട്ടും.
അതാണ് ആണ്.
നല്ലപോലെ കിടന്ന് അങ്ങനെ കിടന്നു.
എങ്ങനെ?
തല നേരെ തല നേരെ
ആ, ഇങ്ങനെയാണ് കേട്ടോ.
വെച്ചു വെച്ചു.